നമുക്കങ്ങനെ നമ്മുടെ ജീവിതത്തിലൊരു കാര്യം സംഭവിക്കില്ല എന്ന് ആലോ വിചാരിച്ചിട്ട് നമ്മൾക്ക് പരിചിതമായ എല്ലാ സാധ്യതകൾ വെച്ച് കണക്കൂട്ടി നോക്കുമ്പോൾ അതൊരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച് നിരാശപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, നിരാശപ്പെടേണ്ട കാര്യമില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് പറയാൻ കാരണം എൻ്റെ തന്നെ ജീവിതത്തിലുണ്ടായ ഒരു ചെറിയൊരു സംഭവം ഞാൻ പറയാം. ഇപ്പോഴല്ല, അതിപ്പോൾ നോക്കുമ്പോഴാണ് അതിലെ ആ ഒരു കൗതുകം ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഗൾഫിൽ ഒരു ലേബർ സപ്ലൈയിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ഒരു സമയം. ഒരു ലേബർ സപ്ലൈയിൽ ജോലി എന്ന് പറയുമ്പോൾ ബേസിക് സാലറി മാത്രമേ ഉള്ളൂ, വേറെ ആനുകൂല്യങ്ങളൊന്നുമില്ല. അതെല്ലാം പോട്ടെ, ഞാൻ ഓടിച്ചിരുന്നത് ഒരു ടൊയോട്ട ഹയാസിൻ്റെ ഒരു ചെറിയൊരു വാനായിരുന്നു. അത് എ സി ഇല്ലാത്ത വണ്ടിയായിരുന്നു. തൊണ്ണൂറ്റിയെട്ട് മോഡൽ ഹയാസ്. ഞാൻ പറയുന്ന ഒരു പത്ത് പതിനാറ് വർഷം മുന്നേ ഉള്ള ഒരു കഥയാണ്. അപ്പോൾ ഞങ്ങളുടെ കമ്പനിയുടെ ഓണർ ഓടിച്ച് നടന്നിരുന്ന വണ്ടിയാണ് അത്. പുള്ളിയുടെ ഐശ്വര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അത് ഉപേക്ഷിക്കാതെ കൊണ്ടു നടക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നില്ല, ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഒരു ഹയാസ് എ സി ഇല്ലാത്തൊരു ഹയാസ് വണ്ടി ദുബായിലും ഷാർജയിലും ഉള്ള റോഡുകളിൽ ഞാനല്ലാതെ വേറൊരാൾ ഓടിച്ച് നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പിന്നെ നമ്മളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ ഈ കൺസ്ട്രക്ഷൻ സൈറ്റിൽ പണിയെടുക്കുന്ന ലേബേഴ്സിനെ രാവിലെ കൊണ്ടുവിടുന്നു, വേർത്ത് കുളിച്ച് അവസരമായിട്ടുള്ള ആളുകളെ വൈകുന്നേരം തിരിച്ച് ഈ ലേബർ ക്യാമ്പ് കൊണ്ട് തള്ളുന്നു തള്ളുന്നു എന്ന് തന്നെ പറയാം. കാരണം അങ്ങനത്തെ ഒരു ജീവിതമായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ട്. യു എ ഇയിലാണെങ്കിൽ ഇഷ്ടം പോലെ ഡ്രൈവർ വേക്കൻസികളുണ്ട്. കാരണം ഞാൻ ഈ പറയുന്ന കാലഘട്ടം ദുബായ് അതിൻ്റെ പീക്ക് ലെവലിൽ നിൽക്കുന്ന സമയമാണ്. നമ്മുടെ ബുർജ് ഖലീഫയുടെയൊക്കെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, അതിങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുന്നു. അറ്റ്ലാന്റിസ് ഹോട്ടല്, പിന്നെ പാം ഐലൻഡ്, അങ്ങനെ വമ്പൻ പ്രൊജക്റ്റുകൾ നടക്കുന്നു. കൺസ്ട്രക്ഷൻ കമ്പനിൻ്റെ ഒരു ബൂമാണ്. പക്ഷേ നമുക്ക് യു എയിലൊരു നിയമമുണ്ട്, നമ്മൾ ക്യാൻസൽ അടിച്ച് നാട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആറ് മാസത്തെ നോ എൻട്രി അടിക്കും. അതായത് നമ്മൾ യു എയിൽ നിന്നും വിസ ക്യാൻസൽ ചെയ്തിട്ട് നാട്ടിലേക്ക് പോന്നു കഴിഞ്ഞാൽ പിന്നെ ആറ് മാസം കഴിഞ്ഞിട്ടാണ് തിരിച്ചവിടെ ഇറങ്ങാൻ പറ്റും. അതവിടുത്തെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ലോ ആണ്. അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ കമ്പനി അത് നമ്മൾക്ക് എൻ ഒ സി തന്ന് സ്പെഷ്യൽ പെർമിഷനൊക്കെ തരണം. അങ്ങനെ ഒരു കമ്പനി നമുക്ക് തരണമെങ്കിൽ അത്രയും നമുക്ക് സ്വാധീനം വേണം, അല്ലെങ്കിൽ കമ്പനിയുടെ ഓണറൊക്കെ ആയിട്ട് അത്രയും വലിയ കണക്ഷനൊക്കെ വേണം. അപ്പം നമുക്കതൊന്നും എനിക്ക് പേഴ്സണലി അത് കിട്ടാനുള്ള ഒരു സാധ്യതയില്ലായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യും? പിന്നെ നമ്മളൊരു നമ്മളൊരു ഫ്രണ്ടിന്, ഒരു വ്യക്തിയെ നമ്മൾ വാക്ക് വിശ്വസിച്ചിട്ടൊക്കെ നമ്മൾ പോന്നു കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ട് പലതും സംഭവിക്കാം. ആ ജോലി സാധ്യത നഷ്ടപ്പെടാം, ആ വ്യക്തി തന്നെ ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടിട്ട് നാട്ടിലെത്തും. അപ്പോൾ നമ്മൾ ഫുൾ ഒരു വഴി കാണാത്ത ഈ അവസ്ഥയാണ്. അത് അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ, ഞാനൊക്കെ പറഞ്ഞാൽ ഓരോ ഓട്ടം പോയി വന്ന് റൂമിൽ കയറുന്നതിന് വരെ നേരെ ബാത്റൂമിൽ പോകുന്നു, നമ്മളെ പാൻറ് ഷർട്ട് കഴിച്ച് ബക്കറ്റിൽ വെള്ളത്തിൽ ഇട്ട് ഒലുമ്പി പിഴിഞ്ഞ് തോലിടുന്നു, തിരിച്ച് റൂമിലേക്ക് വരുന്നു. ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ അത് ഉണങ്ങുന്നു, അടുത്ത ഓട്ടം വരുമ്പോൾ വീണ്ടും അത് എടുത്തിട്ട് പോകുന്നു. കൂടുതൽ ഡെക്കറേഷനൊന്നും ആവശ്യമില്ല. അതേപോലെ തലയിൽ ടർക്കി കെട്ടി മുഖം മറച്ചൊരു തുണിയൊക്കെ കെട്ടിയിട്ടാണ് ഈ വേർപ്പ് കണ്ണിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ആടുജീവിതം മോഡൽ അത്രയ്ക്കില്ല, എന്നാലും ഏറെക്കുറെ അതേപോലുള്ളൊരു രീതിയിൽ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ആ ദിവസങ്ങളിൽ ഒരു വെള്ളിയാഴ്ച ഞാനിതുപോലെ ഉച്ചയ്ക്ക് കൊണ്ടുവിട്ട ആളുകളെ അത് വെള്ളിയാഴ്ച കാരണം നേരത്തെ പണി കഴിയും. അപ്പോൾ അവരെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നു പോവുക, നല്ല പൊള്ളണ ചൂടാണ്. അപ്പോൾ എൻ്റെ ക്യാമ്പിൻ്റെ കൂടെ നടന്നു പോകുമ്പോൾ കാസർകോട്ടുകാരുടെ റൂം എന്ന് പറയുന്ന റൂമുണ്ട്. ആ റൂമിൽ മൊത്തം കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്തുള്ള ആളുകളാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ആ റൂമിൽ നിന്ന് എനിക്ക് എന്നോടൊരു വിളി വന്നു, ചേട്ടാ ഞങ്ങളുടെ ഒരാളെ ഒന്ന് പോകുന്ന വഴിക്കൊന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓഫ് കോഴ്സ് എന്താ കുഴപ്പം, കുഴപ്പമൊന്നുമില്ല എന്നുള്ള മട്ടിൽ ഇങ്ങനെ നോക്കിയപ്പോൾ ഈ വ്യക്തിയെ കണ്ടപ്പോൾ ഞാനൊന്ന് ഒന്ന് ഇതായി. കാരണം നല്ല നീറ്റായി ഡ്രസ്സ് ചെയ്ത് ഇൻസൈഡൊക്കെ ചെയ്ത് നല്ല വെള്ള ഷർട്ടൊക്കെ ഇട്ട് പക്കയായിട്ടുള്ളൊരു മനുഷ്യൻ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഡ്രോപ്പ് ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ എൻ്റെ വണ്ടിയുടെ അവസ്ഥയും ഇതാണ് സ്ഥിതി, അതിൽ എ സി ഒന്നുമില്ല, ഞാൻ തന്നെ കണ്ടില്ല ഇങ്ങനെയാണ് പോകുന്നത്, നിങ്ങളെൻ്റെ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഈ ഡ്രസ് കോഡൊക്കെ ആകെ നാശമാവും, നിങ്ങൾ വേർത്ത് പിന്നെ നിങ്ങൾക്ക് നേരെ റൂമിൽ പോകാനേ പറ്റുള്ളൂ, അത്രയും ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങൾ ലൈഫിൽ ഇങ്ങനെ ഒരു യാത്ര നിങ്ങൾ നടത്തിയിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല, ഞാൻ കുറേ വെയിൽ കൊണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി കയറി. പക്ഷെ വണ്ടി കയറിയപ്പോഴാണ് അതിൻ്റെ ഭീകരത പുള്ളിക്ക് മനസ്സിലായത്. ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് ഈ തീക്കാറ്റാണ് അടിക്കുന്നത്. അത് വിത്തിൻ സെക്കൻഡ്സ് അയാൾ ഞാനും നനഞ്ഞ് പിണ്ടിയായി. പുള്ളിയുടെ ഉള്ളിലെ ആ ബനിയനൊക്കെ ശരിക്കും ഇങ്ങനെ കാണാം, ആകെ വേർത്ത് കുളിച്ച് സീറ്റെല്ലാം നനഞ്ഞ്. നമുക്ക് പിന്നെ അത് കുഴപ്പമില്ല, ഈ പാൻറ്റിലും ഷർട്ടിലൊക്കെ ഇന്ത്യയുടെ ഭൂപടമൊക്കെ ഉണ്ടാവും എനിക്ക്, അപ്പം എനിക്കത് പ്രശ്നമില്ല. അങ്ങനെ ഞാൻ പോകുന്ന വഴിക്ക് അൽക്കൂസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, ഞാൻ ജബ്ലാലി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത് ഷാർജയിൽ നിന്ന്. അപ്പോൾ അൽക്കൂസിൽ പുള്ളീനെ ഡ്രോപ്പ് ചെയ്തു. ഡ്രോപ്പ് ചെയ്തപ്പോൾ പുള്ളി ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തുള്ള കടയിൽ പോയിട്ട് ഒരു ഒരു സ്പ്രൈറ്റിൻ്റെ ഒരു ടിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് എനിക്ക് കുടിക്കാൻ തന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞു, നിന്നെ ഞാൻ സമ്മതിച്ചു, നീ നീ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, എങ്ങനെയാണ് നീ ഇതിലിരുന്ന് ഓടിക്കുന്നത്, നിന്നെ ഞാൻ സമ്മതിച്ചു, ഇത് കുടിച്ചോ, ഓക്കെ ശരി ബൈ എന്ന് പറഞ്ഞ് പുള്ളി പിരിഞ്ഞു. ആ ഞാൻ മുന്നോട്ട് പോകുന്നു. ദിവസങ്ങൾ വീണ്ടും ഇതുപോലെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. ഒരു മാസം രണ്ട് മാസം ആവുന്നതിന് മുന്നേ ഈ കാസർകോട്ടുകാരുടെ റൂമിലുള്ള വിനോദ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഗിരീഷ്, നിൻ്റെ നമ്മുടെ നീ അന്ന് കൊണ്ടുപോയി വിട്ടില്ലേ മോഹനേട്ടൻ, മോഹൻ എന്നായിരുന്നു അന്ന് ഞാൻ കൊണ്ടുപോയി വിട്ട ആളുടെ പേര്. അപ്പോൾ മോഹനേട്ടൻ്റെ കമ്പനിയിലൊരു ഡ്രൈവർ വേക്കൻസി ഉണ്ട്. അപ്പോൾ പുള്ളി ആണ് വിളിച്ചു പറഞ്ഞത്, നിന്നെ ഓർത്ത് വിളിച്ചു പറഞ്ഞു. അതൊക്കെ തോന്നുന്നു. അപ്പോൾ പുള്ളി എൻ്റെ അന്നത്തെ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളും കണ്ടിട്ട് അയാളുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നടക്കില്ലല്ലോ, നമുക്ക് നോ എൻട്രി ഇല്ല, നമുക്ക് നോ എൻട്രി ഇല്ലാതെ നമുക്ക് കിട്ടില്ലല്ലോ, നമുക്ക് വിസ അങ്ങനെ പറ്റില്ലല്ലോ പറഞ്ഞപ്പോൾ പറഞ്ഞു, അല്ല അതെന്തോ കുഴപ്പമില്ല എന്ന് മോനേട്ടൻ പറഞ്ഞു, ഈ മോനേട്ടനെ ഒന്ന് വിളിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇദ്ദേഹത്തെ വിളിച്ചപ്പോഴാണ് ഇദ്ദേഹം പറയുന്നത്, ദുബായ് ഇൻവെസ്റ്റ്മെൻറ്റ് പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഇതിനകത്താണ് ഈ കമ്പനി നിൽക്കുന്നത്. അതൊരു സ്പെഷ്യൽ സോണാണ്. അവിടെ ഈ യു എ ഇയിൽ മൊത്തമുള്ള ഈ ഒരു നിയമം അവിടെ ബാധകമല്ല, അത് ഫ്രീ സോണാണ്. അങ്ങനെ പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, ആ നിയമം നമുക്ക് ബാധകമല്ല, നീ വായോ എന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. മികച്ച വലിയ കുഴപ്പമില്ലാത്തൊരു ശമ്പളത്തിന് എനിക്കവിടെ അവർ തരാമെന്ന് പറഞ്ഞു. എന്നോട് നാട്ടിൽ കയറി പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ കമ്പനിയിൽ റിസൈൻ ലെറ്റർ കൊടുത്തു, നാട്ടിൽ പോയി. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഞാൻ തിരിച്ചിറങ്ങി.
അപ്പോൾ അന്നൊന്നും വളരെ അഭിമാനമായിരുന്നു. ഞാൻ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ ഒരു നിയമം വേറെ നല്ല കമ്പനി കയറി അത്യാവശ്യം നല്ല സാലറിയിൽ വർക്ക് ചെയ്തു. പക്ഷെ ഇപ്പം ഇരുന്ന് ആലോചിക്കുമ്പോഴാണ് ആ ഒരു ചെയിൻ, ആ ഒരു കണക്ഷൻ വരുന്നത്. ഞാൻ ചിന്തിച്ച് നടന്നിരുന്നതും ഒരിക്കലും എങ്ങനെ ചെയ്യും എന്ന് വിചാരിച്ച കാര്യം എങ്ങനെ നടന്നു എന്ന് ആലോചിക്കുമ്പോഴേ, ഒരാൾക്കൊരു ഡ്രോപ്പ്, ഒരു ലിഫ്റ്റ് കൊടുക്കുന്നു, അദ്ദേഹം ആ ലിഫ്റ്റിൽ ആ ഒരു സിറ്റുവേഷനിൽ എന്നെ ഞാനുമായി അടുക്കുകയോ അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ അദ്ദേഹം ഓർത്ത് വയ്ക്കുന്നു. ഒന്ന് രണ്ട് മാസത്തിന് ശേഷം ആ കമ്പനിയിലൊരു വേക്കൻസി വരുമ്പോൾ ആ മനുഷ്യനത് ഓർമ്മിച്ച് എന്നെ വിളി ഈ വിളിച്ചു പറയുകയും അയാൾ എൻ്റെ അടുത്ത് വന്ന് പറയുകയും ചെയ്തിട്ട് എങ്ങനെ വിചാരിച്ചാലും നടക്കില്ല എന്നൊരു വിചാരിച്ച കാര്യം ഒട്ടും ചിന്തിക്കാത്തൊരു വഴിയിലൂടെ നടന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്ത് ചില സാധ്യതകളുണ്ട്. നമ്മളെപ്പോഴും അങ്ങനെ ഒരു സാധ്യതകൾ ഉണ്ടാവും എന്ന പ്രതീക്ഷയോടുകൂടി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, നന്ദിയുള്ളവരാകുക എന്നുള്ളതാണ്. ഓക്കെ.